ഗർഭധാരണത്തിൻ്റെ പ്രഥമഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റു ചില വിഷയങ്ങളാണ്. സൂറത്ത് മറിയം വിശുദ്ധ ഖുർആനിലെ ഒരുപാട് ശാസ്ത്ര വിഷയങ്ങളിലേക്ക് സൂചന നൽകുന്നൊരു അധ്യായമാണ്. പൊതുവേ തന്നെ സ്ത്രീ സമൂഹത്തിനിടയിൽ ഗർഭധാരണം നടക്കാത്ത സ്ത്രീകളോട് ഉപദേശിക്കുന്ന കൂട്ടത്തിൽ ദിനേനെ ഒരു സൂറത്ത് മറിയം പാരായണം ചെയ്യാൻ പറയുന്ന രീതി ഉണ്ട്. അത് പണ്ഡിതന്മാരിലൂടെ പിന്നീട് വല്യമ്മമാരിലൂടെ നമ്മുടെ പുതിയ സമൂഹത്തിൽ എത്തിച്ചേർന്ന ഒരു നല്ല അറിവാണ്. തീർച്ചയായും പുരുഷ സാന്നിധ്യമില്ലാതെ, പുരുഷ സ്പർശനമില്ലാതെ ഗർഭിണിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹായുടെ ചരിത്രഭാഗങ്ങൾ കൂടി പറയുന്ന അധ്യായത്തിന് ഇമോഷണലി അതുപോലെ ആത്മീയമായും ശരീരത്തെ പ്രചോദിപ്പിക്കുന്നതിൽ, ഇൻറ്റേർണൽ ഓർഗൻസിൽ ഇതുമായി ബന്ധപ്പെട്ട ഹോർമോൺ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിലും അണ്ഡോൽപാദനത്തിലും അണ്ഡവിസർജനത്തിലും സ്ത്രീ ശരീരത്തെ സഹായിക്കുന്നതിലും ആത്മീയമായി സഹായിക്കുന്ന ഒരു അധ്യായം തന്നെയാണ് സൂറത്തു മറിയമെന്ന് അനേകായിരം ആളുകളുടെ അനുഭവത്തിലൂടെ നമുക്ക് പറയാൻ കഴിയും. ഇന്നത്തെ ചർച്ചയിലെ മറ്റൊരു പ്രധാന ഭാഗം ഗർഭധാരണത്തിൻ്റെ പ്രഥമഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണങ്ങളെക്കുറിച്ച് കൂടിയാണ്. പ്രത്യേകിച്ചും പഴവർഗ്ഗങ്ങളിൽ പേരക്ക കഴിക്കുന്നതും ഇലക്കറികളിൽ മുരിങ്ങയില കഴിക്കുന്നതും ഈ ഘട്ടത്തിൽ പാടില്ല. പക്ഷേ ഈത്തപ്പഴം, പഴുത്ത പപ്പായ, പഴുത്ത കൈതച്ചക്ക അതുപോലെയുള്ള ശരീരത്തെ ആരോഗ്യത്തിലേക്ക് നയിക്കുന്ന ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് വൈദ്യശാസ്ത്രത്തിൽ എതിരൊന്നുമില്ല. പക്ഷേ സമൂഹത്തിൽ അങ്ങനെ ഒരു വ്യാപകമായ തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്. അതിൽ പ്രധാനമാണ് പപ്പായ കഴിക്കുന്ന വിഷയത്തിലുള്ളത്. പപ്പായ പഴുത്തതാണെങ്കിൽ 100 മില്ലി പപ്പായ, 100 ഗ്രാം പപ്പായയും 100 മില്ലി ഇളനീർ വെള്ളവും ചേർത്ത് കുറുക്കിയെടുത്ത് ഉടച്ച്, അതായത് പപ്പായ കഷ്ണിച്ച് 100 മില്ലി ഇളനീർ വെള്ളത്തിൽ ഉടച്ചെടുത്തത് ദിനം പ്രതി രാവിലെ കഴിക്കുന്നത് ഗർഭിണികളിൽ പിന്നീട് വരാൻ സാധ്യതയുള്ള അനീമിയയെ ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇന്ത്യയിലെ 65% സ്ത്രീകളും അനീമിയ ബാധിതരാണ്, പ്രത്യേകിച്ചും പ്രസവശേഷം. അതിനെ ബ്ലോക്ക് ചെയ്യാൻ പ്രസവ ഗർഭകാലഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് ഈ പറഞ്ഞ ക്രമത്തിൽ പഴുത്ത പപ്പായ. പ്രത്യേകിച്ചും നാട്ടുവളപ്പിൽ നിന്ന് ലഭിച്ചതാണെങ്കിൽ മേന്മ കൂടും.
ശ്രദ്ധിച്ച് കഴിക്കാൻ പറ്റിയാൽ തീർച്ചയായും ആരോഗ്യമുള്ളൊരു ഗർഭകാലം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഗർഭകാലഘട്ടത്തിൽ ഈത്തപ്പഴം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കണം. മുന്നേയും നമ്മൾ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈത്തപ്പഴത്തോടൊപ്പം വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ തേങ്ങ കഴിക്കണം, അല്ലെങ്കിൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചെയ്തതുപോലെ കുക്കുംബർ, കക്കിരിയുടെ ചെറിയ വലിപ്പത്തിലുള്ളത്, ചെറിയ ഇനം കുക്കുംബർ ചേർത്ത് കഴിക്കണം. അല്ലാതെ വരുമ്പോൾ ഈത്തപ്പഴത്തിലെ ഉഷ്ണം ശരീരത്തിലെ സ്വാധീനിച്ച് മറ്റു വല്ല ബുദ്ധിമുട്ടും വന്നേക്കാം. ചീരയില ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇഞ്ചി കുത്തിച്ചതച്ചെടുത്ത് വെള്ളത്തിൽ ചേർത്ത് ദാഹശമനിയായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഗർഭകാലഘട്ടത്തിൻ്റെ ആദ്യ സമയത്ത് ആരോഗ്യകരമായ ഭക്ഷണ രീതി ചിട്ടപ്പെടുത്തുന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം അയൺ സംബന്ധമായ പ്രശ്നങ്ങൾ, കാൽസ്യം ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡെഫിഷ്യൻസി പോലത്തത് വലിയൊരു പ്രശ്നമായി കേരളീയ സാഹചര്യത്തിൽ അലട്ടുന്നുണ്ട്. ഇതിനെ കെയർ ചെയ്യാൻ ഏറ്റവും നല്ല രീതി എന്നത് ഔഷധ രീതികളൊന്നും സ്വീകരിക്കാതെ തന്നെ പ്രസവശേഷമൊക്കെ മുടികൊഴിച്ചൽ തടയാനും എല്ല് സംബന്ധമായ രോഗങ്ങൾ വരുന്നത് തടയാനും സഹായിക്കുന്ന ഒരു രീതിയാണ് എല്ലാ പ്രഭാതത്തിലും സുബിഹ് നിസ്കാരശേഷം അല്ലെങ്കിൽ നല്ല രാവിലെ 7 ഈത്തപ്പഴവും 2 ഗ്ലാസ് വെള്ളവും തൻ്റെ ഗർഭസംബന്ധമായ ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് കരുതിക്കൊണ്ട് കഴിക്കുന്നത്. റുത്തബ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ കാണുന്നത്. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയായ സമയത്ത് കാട്ടിലായിരുന്നു. മറിയം ബീവിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈത്തപ്പഴം പെറുക്കിയെടുത്ത് കഴിക്കാനല്ല പറഞ്ഞത്, ഈത്തപ്പന കുലുക്കി അടർന്നു വീഴുന്ന ഈത്തപ്പഴമെടുത്ത് കഴിക്കാൻ പറഞ്ഞു എന്നത് ഗർഭിണികൾക്ക് വേറൊരു വലിയ പാഠം നൽകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ഗർഭിണികൾ ഗർഭകാലത്തെ രോഗമായി കാണുന്നു, ചിലർ അതൊരു വിശ്രമകാലമായി കാണുന്നു. ഏറ്റവും ആക്റ്റീവ് ആകേണ്ട സമയമാണ്, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയമാണ്. ഇസ്ലാമിക സമൂഹത്തിലെ സൂഫി വര്യന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, രോഗങ്ങൾക്ക് ശാന്തി തേടി മന്ത്രിക്കുക പോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിൽ ഗർഭിണികളായ സ്ത്രീകളുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. കാര്യം അവർക്ക് ഇസ്ലാമിക ലോകത്തൊരു പദവി പണ്ഡിതന്മാർ നൽകുന്നത് വിലായത്ത് എന്ന പട്ടം ലഭിക്കാതെ തന്നെ വലിയ എന്ന മഹിമയുള്ള സ്ഥാനത്തിന് അർഹരാണ് ഗർഭിണികളായ സ്ത്രീകൾ എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വലിയ കാര്യമാണ്. മാനസികമായി ഏറ്റവും ഉല്ലാസവതികളാവാൻ, അതിലൂടെ ശരീരം ഏറ്റവും ഉയർന്ന ശക്തി പ്രകടിപ്പിക്കാൻ സഹായമാകുന്ന ഒരു പ്രചോദനം നൽകുന്ന പ്രയോഗമാണത്. അതേസമയം പുതിയ സമൂഹത്തിലെ വളരെ ഗ്രാജുവേറ്റായ പെൺകുട്ടികൾ വരെ ഗർഭകാലത്തെ ആശങ്കയോടെ കാണുന്നു, രോഗമായി കാണുന്നു, ശാരീരിക അസ്വസ്ഥതകൾ എണ്ണിപ്പറയുന്നു. തീർച്ചയായും മാനസിക ചിന്താ വിഷയത്തിൽ സംഭവിച്ച ഒരു അബദ്ധമായിട്ട് മാത്രമേ ഇസ്ലാമിക വൈദ്യലോകത്തിന് ഇതിനെ വായിക്കാൻ കഴിയുള്ളൂ. ഇവിടെ സഹോദരിമാർ, പ്രത്യേകിച്ച് സൂറത്തു മറിയമിൽ ഗർഭിണികളായ സഹോദരിമാർക്കുള്ള ഒരു മോട്ടിവേഷൻ നൽകുന്ന ഭാഗമെന്ന് പറയുന്നത്, ഗർഭിണിയായ മറിയം ബീവി ഈത്തപ്പന മരം കുലുക്കി. അപ്പം ആ ഒരു ശാരീരിക ക്ഷമത എന്താണ്? നീ അസ്വസ്ഥത പ്രകടിപ്പിക്കേണ്ട ആളല്ല, ഒറ്റപ്പെട്ടു പോയി എന്നതുകൊണ്ട് ആശങ്കയിലാവേണ്ട ആളല്ല. ഗർഭിണിയായി എന്നതിൻ്റെ പേരിൽ നീ ഒന്നുകൂടി ഹെൽത്തിയാണ്, പവർഫുൾ ബോഡിയുള്ള ആളാണ് എന്ന് അള്ളാഹു മറിയം ബീവിക്ക് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. ശേഷം അരുവിയിലെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്ന റുമ്മാം പഴമോ അതിനോട് സമാനമായ പഴവർഗ്ഗങ്ങളോ അള്ളാഹുവിന് നൽകാമായിരുന്നിട്ടും ഈത്തപ്പഴം തന്നെ മറിയം ബീവിയെ കൊണ്ട് കഴിപ്പിച്ചതിൻ്റെ പിന്നിലെ ഒരു രഹസ്യം കാൽസ്യം ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡെഫിഷ്യൻസി പോലോത്തതിനെ പ്രതിരോധിക്കുക. ഗർഭകാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വരുന്ന സ്ത്രീകൾക്ക് പിന്നീട് സംഭവിക്കാൻ സാധ്യതയുള്ള അരക്കെട്ടിനോട് ചേർന്ന ഭാഗത്ത് എല്ലുകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള തേയ്മാന രോഗങ്ങൾ, അതുപോലെ മസ്തിഷ്കത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ, ഹാർട്ടിന് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക എന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരു പുസ്തകം അഡ്വക്കേറ്റ് PC Ulahannan എഴുതിയൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഹൃദ്രോഗം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം വളരെ തെളിവ് സഹിതം ഉദ്ധരിച്ചൊരു കാര്യം, ചില മരുന്ന് കമ്പനികളെങ്കിലും അയൺ ഗുളികകളിൽ കൃത്രിമമായ ഇരുമ്പയിര് ചേർക്കുന്നത് കൊണ്ട് ഗർഭിണികളായ സ്ത്രീകൾക്കും, അതായത് അമ്മക്കും കുഞ്ഞിനും പിന്നീട് ഹൃദ്രോഗം വ്യാപകമായി വരുന്നു എന്ന് അഡ്വക്കേറ്റ് PC Ulahannan അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ കണ്ടെത്തുകയും ഹൃദ്രോഗം എന്ന സാമാന്യം വലുപ്പമുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെക്കുകയും ചെയ്തു എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. തീർച്ചയായും ഗർഭകാലം ശ്രദ്ധിക്കണം, ആരോഗ്യം നിലനിർത്തണം. ആരോഗ്യത്തിനാവശ്യമായ കാര്യങ്ങൾ ഭക്ഷണത്തിലൂടെയും ആവശ്യമായാൽ ഔഷധത്തിലൂടെയും ആവശ്യമായാൽ ഡോക്ടേഴ്സിൻ്റെ കൗൺസിലിങ്ങിലൂടെയും നാം സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊരു രോഗ കാലഘട്ടമായി സ്ത്രീകൾ സഹോദരിമാർ കാണരുത്. തീർച്ചയായും അത് നിങ്ങളെയും അതിലൂടെ നിങ്ങളുടെ കുഞ്ഞിനെയും തളർത്തും. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് കുഞ്ഞിൻ്റെ ഹൃദയവും ശരീരവും വർക്ക് ചെയ്യുന്നത് ജന്മം വരെ. ആയതിനാൽ ഏറ്റവും ഹെൽത്ത്ഫുൾ മൈൻഡ്, ആരോഗ്യമുള്ള മാനസികാവസ്ഥയാണ് ആരോഗ്യമുള്ള ശരീരം സൃഷ്ടിക്കുന്നത്. പിന്നെ ഈ ഈത്തപ്പഴത്തിൻ്റെ മറ്റൊരു പ്രത്യേകത മനസ്സിന് സന്തോഷം നൽകുന്നു എന്നതാണ്. മധുരം മനസ്സിന് സന്തോഷം നൽകും. അതൊരു വലിയ സയൻസാണ്. മധുരം മനസ്സിന് സന്തോഷം നൽകും. പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താല്പര്യത്തോടെ കഴിച്ച ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ മധുരങ്ങൾ ഉണ്ടായിരുന്നു, ഹലുവകൾ ഉണ്ടായിരുന്നു, തൽവീന ഉണ്ടായിരുന്നു. മധുരം പ്രത്യേകം സമ്മാനമായി കിട്ടിയാൽ വലിയ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കണം മലബാർ ഭാഗത്തൊക്കെ ഗർഭിണികളായ സ്ത്രീകളെ കാണാൻ മധുരവുമായി പോകുന്നൊരു രീതിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഈത്തപ്പഴ അള്ളാഹു മറിയം ബീവിയെ ഈത്തപ്പഴം കഴിപ്പിച്ച, ഈത്തപ്പഴം സമ്മാനമായി കൊടുത്തതിനെ തുടർന്നായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ സ്ത്രീ സമൂഹം ഹലുവയും പഴുത്ത നേന്ത്രപ്പഴമൊക്കെ കൊണ്ട് ഗർഭിണികളായ സ്ത്രീകളെ കാണാൻ പോകും. അതൊക്കെ നന്നായി തുടരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ക്യാരറ്റ് കഴിക്കണം, ബീട്രൂട്ട് കഴിക്കണം, മുതിര കഴിക്കരുത്. പൊതുവേ ഇപ്പോൾ കേരളീയർ മുതിര കഴിക്കാറില്ല. പിന്നെ ബേക്കറി ഉൽപ്പന്നങ്ങൾ പറ്റാവുന്നതും ഒഴിവാക്കണം. പഴയകാലത്തൊക്കെ ഗർഭകാലഘട്ടത്തിൽ പച്ചമാങ്ങയോടാണ് ഇഷ്ടമെങ്കിലും ഇന്ന് ഐസ്ക്രീം, ചോക്ലേറ്റ് പോലത്തെ ബേക്കിംഗ് ഫുഡുകളിലേക്ക് മാറിയത് കുഞ്ഞിനും ഉമ്മക്കും കംപ്ലൈൻറ്റ് വരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ 1,50,000-ത്തോളം കുട്ടികൾ ഹൃദ്രോഗത്തോടെ ജനിക്കുന്നൊരു രാജ്യമായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യ മാറിയിട്ടുണ്ട്. അപ്പോൾ 2 വയസ്സ് വരെയൊക്കെ മിക്ക കുട്ടികളും കഫ സംബന്ധമായ രോഗങ്ങൾ പ്രയാസത്തിലാണ്. ആയതിനാൽ സഹോദരിമാർ ഈ സമയത്ത് പ്രഗ്നൻസി പീരീഡിൻ്റെ ഫസ്റ്റ് ഘട്ടത്തിൽ ബേക്കറി ഫുഡുകൾ, ചായ, കാപ്പി പോലത്തത്, വല്ലാതെ മസാല ചേർന്ന എരിവുള്ള ഭക്ഷണ വസ്തുക്കളൊക്കെ മാറ്റി നിർത്താൻ ശ്രദ്ധിക്കണം. അതുപോലെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ വസ്തുക്കൾ നന്നായി ഉപയോഗിക്കുക, വെള്ളം നന്നായി കുടിക്കുക, രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളുക, നന്നായി രണ്ടോ മൂന്നോ തവണയെങ്കിലും നന്നായി ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ ഇടപെടുക പോലത്തെ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും നല്ലൊരു തുടക്കം ഈ വിഷയത്തിൽ നിങ്ങൾക്കുണ്ടായിത്തീരും. അതുപോലെ ഇതൊക്കെ പറയുമ്പോൾ സങ്കടപ്പെടുന്നൊരു വിഭാഗമുണ്ട് നമ്മുടെ ശ്രോതാക്കളിൽ, കാലങ്ങളായി കുഞ്ഞുങ്ങളില്ലാത്തവരാണ്. അവർ മനസ്സിലാക്കേണ്ടത് പ്രധാനമായും നമ്മുടെ ഭക്ഷണശൈലി വന്യത വല്ലാതെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബ്രോയിലർ ചിക്കൻ്റെ ഉപയോഗം, അതുപോലെ ബേക്കറി ഫുഡുകൾ, അതുപോലെ ജങ്ക് ഫുഡുകൾ, അതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡ് സംസ്കാരങ്ങൾ, അമിതമായ ചൂടുള്ള ഭക്ഷണത്തിൻ്റെ സ്ഥിര ഉപയോഗം, അതുപോലെ ഒരുപാട് കാരണങ്ങൾ വന്യതയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോളാപാനീയങ്ങൾ ഈ വിഷയത്തിൽ വലിയ വില്ലനാണ്. പക്ഷേ പുതിയ സമൂഹം ഇത് മൈൻഡ് ചെയ്യുന്നില്ല എന്നത് ഖേദകരമായ വസ്തുതയാണ്. അതുപോലെ പുരുഷന്മാർ ഇറുകിയ പാൻറ്റിട്ട്, സ്ഥിരമായി ഇറുകിയ പാൻറ്റിടുന്നത്, ടൈറ്റായ ഷെഡ്ഡി ഉപയോഗിക്കുന്നതൊക്കെ പുരുഷവന്യതയ്ക്ക് കാരണമായി തീരുന്നുണ്ട് എന്നത് ഞാൻ ഇതിനോട് ചേർത്തി പറയുകയാണ്. എന്നപോലെ സ്ത്രീ വന്യതയിലും ഹോർമോൺ തകരാറുകളോടൊപ്പം ജനിതക കാരണങ്ങളുള്ളതോടൊപ്പം മോശമായ വസ്ത്രധാരണ രീതി, അതായത് ബോഡി ഷേപ്പ് വസ്ത്രധാരണ രീതി, വളരെ ഇറുകിയ വസ്ത്രധാരണ രീതി, ഇതൊക്കെയും സ്ത്രീ വന്യതയിലും കാരണമായി തീരുന്നുണ്ട്. ചില സ്ത്രീകൾ തീരെ മൈൻഡ് ചെയ്യാത്തൊരു രോഗമാണ് ലുക്കോറിയ, വെള്ളപ്പോക്ക് രോഗം. ഈ വെള്ളപ്പോക്ക് രോഗം വർദ്ധിക്കുകയും അതിനെ ഡോക്ടേഴ്സുമായി ഷെയർ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ മടി കൊണ്ടോ വർദ്ധിച്ച് അത് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന രോഗാവസ്ഥയിൽ നിന്ന് മാറി ഗർഭപാത്രത്തിലേക്ക് ഗ്രസിച്ച് കടന്നു കയറി പ്രസവത്തെ തടയുന്ന അവസ്ഥയിലേക്ക് കടന്നു കയറി ഏറ്റവും അവസാനം ക്യാൻസറിലേക്ക് വരെ എത്തുന്ന ദുരിത രോഗമായി ലൂക്കോറിയ പോലത്തെ കാര്യങ്ങൾ മാറുന്നുണ്ട്. ഈ ലൂക്കോറിയ വർദ്ധിക്കുന്ന വിഷയത്തിലും പ്രധാനമായി വരുന്നത് ഉഷ്ണ വർദ്ധനവിന് സഹായകമാകുന്ന ഭക്ഷണങ്ങളും അതോടൊപ്പം കൃത്രിമമായ തണുത്ത ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളും പെൺകുട്ടികളിൽ വർദ്ധിച്ചു എന്നത് പ്രധാനമാണ്. അതുപോലെ ജനനേന്ദ്രിയ ഭാഗത്തെ ശുദ്ധി ശ്രദ്ധിക്കുന്നില്ല. പ്രത്യേകിച്ചും മൂന്ന് സുഷിരങ്ങൾ, മൂന്ന് ദ്വാരങ്ങൾ സംഗമിക്കുന്ന ഇടമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അരക്കെട്ടിൻ്റെ ഭാഗം എന്നതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ടൈറ്റായ വസ്ത്രം ധരിക്കുന്ന ഫാഷൻ്റെ പേരിലോ മറ്റോ എളുപ്പത്തിൻ്റെ പേരിലോ മറ്റോ യാത്രയിലും മറ്റൊക്കെ എളുപ്പം കരുതിയൊക്കെ ധരിക്കുന്നവരുമുണ്ട്. എല്ലാവരും ഫാഷൻ എന്ന രൂപത്തിലല്ല ധരിക്കുന്നതെങ്കിലും മാരകമായ ഒരുപാട് ജനനേന്ദ്രിയ രോഗങ്ങൾ നിങ്ങളെ ജീവിതത്തെ സന്തോഷത്തെ കെടുത്തിക്കളയും. അതോടൊപ്പം വന്യതക്കും കാരണമായി തീരും. അവിടെ നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് അത്തരം വസ്ത്രധാരണ രീതിയിൽ നിന്ന് സ്വശരീരത്തെ സംരക്ഷിക്കുക എന്ന താല്പര്യത്തോടെ വിട്ടുനിൽക്കുകയും ആരോഗ്യകരമായ വസ്ത്രധാരണ രീതി, പരമാവധി കോട്ടൺ വസ്ത്രങ്ങൾ, എയറിന് കടന്നു വരാനും വിയർപ്പ് തുള്ളികൾക്ക് സ്വതന്ത്രമായി ശരീരത്തിൽ നിന്ന് പുറത്ത് പോവാനും സഹായിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണ രീതി സ്വീകരിക്കുന്നതും വന്യതയെ തടയുന്ന വിഷയത്തിൽ നിങ്ങളെ സഹായിക്കും.